തൃശൂർ നഗരത്തിൽ ഗതാഗതക്കുരുക്കുണ്ടാക്കി ആനയുമായി പാപ്പാന്റെ സഞ്ചാരം. ആനയുമായി സ്വരാജ് റൗണ്ടിലെത്തിയ പാപ്പാൻ ഒരു മണിക്കൂറിലേറെ സ്വരാജ് റൗണ്ടിൽ ഗതാഗതക്കുരുക്കുണ്ടാക്കി. സ്ഥലത്തെത്തിയ പോലീസ് ആനയെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും പാപ്പാൻ സിയാദ് തയ്യാറാകാത്തതിനെ തുടർന്ന് ആനയെയും പാപ്പാനെയും സ്ഥലത്തുനിന്ന് മാറ്റി. ആനയുടെ ഉടമയുടെ വീട്ടിലേക്കാണ് ആനയെയും പാപ്പാനെയും മാറ്റിയത്. കൂർക്കച്ചേരി സ്വദേശി കടയക്കച്ചൽ വീട്ടിൽ നെജിലിന്റെ കടയക്കച്ചൽ ഗണേശൻ എന്ന ആനയുമായാണ് പാപ്പാൻ സിയാദ് തൃശൂർ നഗരത്തെ ആശങ്കയിലാഴ്ത്തിയത്. ഉടമ നജിൽ കോഴിക്കോട് ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും പാപ്പാൻ മദ്യലഹരിയിലാണെന്ന് സംശയിക്കുന്നതായും പോലീസ് പറഞ്ഞു. News desk Youtalk.